തൻ്റെ ഇടവും ആത്മവിശ്വാസവും സൗന്ദര്യവും ഉള്ളവരാണ് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ. തൻ്റെ കഴിവിൽ വളരെയേറെ വിശ്വാസമുള്ളവരാണ്. ഈ വിശ്വാസം തന്നെയാണ് ഇവരെ ജീവിതമാകുന്ന സമരമുഖത്തിൽ മുന്നോട്ട് നയിക്കുന്ന ശക്തിയും. വളരെയേറെ ആർജവമുള്ളവരാണ് ഇവർ. കഠിനാധ്വാനികളും സ്ഥിരോത്സാഹികളുമാണ്. ഇവർ പെട്ടെന്ന് അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടാറില്ല. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതേക്കുറിച്ച് നന്നായിട്ട് ചിന്തിച്ച് നോക്കിയിട്ടേ ഇറങ്ങി പുറപ്പെടാറുള്ളൂ. നല്ല പ്രതികരണശേഷിയുള്ളവരാണ്. ആരും തന്നെ ഭരിക്കാൻ വരുന്നതോ നിയന്ത്രിക്കാൻ വരുന്നതോ തൻ്റെ സ്വകാര്യതകളിലേക്ക് ഇറങ്ങി വരുന്നതോ ഇവർക്കിഷ്ടമല്ല. അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ ഇവർ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നു. തൻ്റെ അഭിപ്രായങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ മടി കാണിക്കുന്നവരല്ല. മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നവരാണ്. കഴിയുന്നതും ആരെയും പിണക്കാതെ ഒരു നയത്തിൽ കൊണ്ടുപോകുവാനാണ് ഇവർക്കിഷ്ടം. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാനും ഇവർക്കറിയാം. എങ്കിലും അമിതമായ ബഹുമാനം ഇവർ ആരോടും കാണിക്കാറില്ല. മറ്റുള്ളവരോട് കഴിവതും നല്ല സൗഹൃദത്തിലും ബഹുമാനത്തിലും പെരുമാറുന്നവരാണ്. പക്ഷേ തന്നോട് മോശമായി പെരുമാറുന്നവരെയും മുതലെടുക്കുവാൻ വേണ്ടി നിൽക്കുന്നവരെയും ഇവർ തൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാറാണ് പതിവ്. തന്നെ ഒരിക്കൽ സഹായിച്ചവരെയും ചതിച്ചവരെയും ഇവർ ഒരു കാലത്തും മറക്കാറില്ല. സ്ത്രീകൾക്ക് ഇവരോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നാറുണ്ട്. പലരും ഒരു സ്നേഹം കാണിച്ച് ഇങ്ങോട്ട് വരാറാണ് പതിവ്. ഇതുവഴി ചില പേരുദോഷങ്ങളും പലർക്കും കേൾക്കുവാനിട വരികയും ചെയ്യുന്നു. ഇവർക്കൊരു പ്രത്യേകതയുള്ളത് ഇവരോട് നല്ല രീതിയിൽ പെരുമാറുന്നവരോട് ഇവരും നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നു. എന്നാൽ ചെറ്റത്തരം കാണിച്ചാൽ അതിലും മോശമായിട്ടായിരിക്കും ഇവർ തിരിച്ചു പെരുമാറുന്നത്. ഇവർ അല്പം നിർബന്ധ ബുദ്ധിയുള്ളവരാണ്. താൻ ആഗ്രഹിച്ച ഒരു കാര്യം നേടിയെടുക്കുവാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ഇവർ മടി കാണിക്കാറില്ല. ആരും തന്നെ കളിയാക്കുന്നതോ കൊച്ചാക്കുന്നതോ ഒന്നും ഇവർക്കിഷ്ടമല്ല. തനിക്കിഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ അപ്പോൾ തന്നെ ഇവർ പ്രതികരിച്ചിരിക്കും. ഇവർ സ്നേഹിക്കുന്നവരോട് ഒരു പ്രത്യേക കരുതലും വാത്സല്യവും കാണിക്കുന്നവരാണ്. സ്നേഹത്തിന് മുന്നിൽ തോറ്റുപോകുന്നവരാണ്. ജീവിതത്തിൽ പല ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നവരാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരുമാണ്. നിസ്സഹകരണം ഇവരിൽ പലരുടെയും ഒരു ആയുധമാണ്. ഒരു വ്യക്തിയെ ഇഷ്ടമല്ല എന്ന് കണ്ടാൽ ഇവർ അയാളെ തൻ്റെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിക്കളയും. തൻ്റെ ഒരു കാര്യങ്ങൾക്കും അയാളെ കൂട്ടില്ല എന്ന് മാത്രമല്ല, കണ്ടാൽ പോലും കാണാത്ത പോലെ പൊക്കളയും. അതിഥി സൽക്കാരം ഇവർക്കിഷ്ടമാണ്. തൻ്റെ വീട്ടിൽ അതിഥികൾ വന്നാൽ ഇവർ സന്തോഷപൂർവ്വം അവരെ സൽക്കരിക്കുന്നു. ഇവർ നല്ല സ്നേഹമുള്ളവരാണ്. വിശ്വസിക്കുവാൻ കൊള്ളാവുന്നവരുമാണ്. മറ്റുള്ളവർക്ക് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ഇവർ വലിയ ദാനശീലരോ ഉദാരമതികളോ ഒന്നുമല്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്നും തനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവരാണ്. താൻ മെനക്കെട്ടാൽ തനിക്കതിൽ നിന്നും എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടണം, അതല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കണം. അതാണ് ഇവരുടെ രീതി. പുറമേ കാണുമ്പോൾ ഇവർ വലിയ ധീരന്മാരെന്ന് തോന്നുമെങ്കിലും ഉള്ള് കട്ടിക്കുറവാണ്. ഇവർക്ക് ജീവിതത്തിൽ ചില ശത്രുക്കൾ ഉണ്ടായി വരുന്നത് കാണാം. എന്നാൽ ഈശ്വരാധീനം കൊണ്ട് ശത്രുക്കളിൽ നിന്നും വലിയ കുഴപ്പങ്ങളൊന്നും പറ്റാതെ ഇവർ രക്ഷപ്പെട്ടു പോരുന്നു. പലർക്കും ദാമ്പത്യത്തിൽ ചില സ്വരച്ചേർച്ചകൾ ഉള്ളതായി കണ്ടുവരുന്നു. ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഇടയിൽ കിടന്ന് നട്ടം തിരിയുന്നവരാണ്. എന്നാൽ ഒരു മുപ്പത്തിമൂന്ന് വയസ്സൊക്കെ കഴിയുമ്പോൾ ഇവർക്ക് സുരക്ഷിതമായ ഒരു ജീവിതം ഉണ്ടായി വരുന്നതാണ്.